മൂന്ന് പേരെ കുറിച്ച് ഒന്ന് ആലോചിക്കൂ. വെള്ളാപ്പള്ളി നടേശൻ, സാക്ഷാൽ പൂഞ്ഞാറാശാനായിരുന്ന PC George, ഇന്ന് ഈ നാടിന്റെ മതേതര മണ്ണിലേക്ക് വലിയ രീതിയിലുള്ള ചിന്താഗതികൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നിട്ട നടിയും അവതാരികയുമായ മീനാക്ഷി എന്ന ചുണക്കുട്ടി. മതേതരത്വത്തെ നിങ്ങൾ സ്പ്രെഡ് ചെയ്യൂ, ചരിത്രം പഠിപ്പിക്കേണ്ടതുപോലെ പഠിപ്പിക്കൂ. ചരിത്രത്തിൽ ഓരോ ജാതീയ വിഭാഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ എഴുതുമ്പോൾ ദളിത് എന്നുള്ളതിൽ ബ്രാക്കറ്റിൽ അൺടച്ചബിൾ എന്നെഴുതി ചേർത്തതിനെ ചരിത്രം ചരിത്രമായി പഠിക്കണം എന്നുള്ളത് കൊണ്ട് അംഗീകരിക്കാം. പക്ഷേ അതിന് താഴെ എന്തുകൊണ്ടാണ് അങ്ങനെ അൺടച്ചബിൾ എന്ന രീതി വന്നത്? ആരാണതിന് കാരണക്കാർ? ഇന്ന് അതിനെ തെറ്റായി കാണുന്നതിന്റെ കാരണം അൺടച്ചബിൾ എന്ന് പറഞ്ഞ് മനുഷ്യരെ മാറ്റി നിർത്തുന്നതിലെ ഏറ്റവും വലിയ ഒരു കുറ്റകരമായ ചിന്താഗതി. ഇതിനെക്കുറിച്ച് കൂടി പറഞ്ഞു വേണം ആ ചരിത്രത്തെ ന്യായീകരിച്ച് തിരുത്തി പഠിക്കാൻ ഇന്നത്തെ തലമുറ തയ്യാറാകേണ്ടത് എന്ന് മീനാക്ഷി പറഞ്ഞു വെക്കുമ്പോൾ ആ ഒരു BCom ബിരുദധാരിയായി, സോറി BCom അല്ല, ഒരു ബിരുദധാരിയായി നിൽക്കുന്ന മീനാക്ഷിയെ എന്തുമാത്രം നമുക്ക് വലിയ ശുഭാപ്തി വിശ്വാസം നൽകുന്നു, ഒരു വലിയ ഹോപ്പായി മാറുന്നു. രാഷ്ട്രീയ അനുഭവം കൊണ്ട് വർഷങ്ങൾ ഈ നാട്ടിൽ പൊതുസേവനം നടത്തിയത് കൊണ്ടൊക്കെ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉച്ചസ്ഥായിയിൽ അതികായക വേഷം കെട്ടി നിൽക്കുന്ന വെള്ളാപ്പള്ളിയും PC ജോർജിനെയും ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ മീനാക്ഷിക്കുട്ടിയിൽ നിന്ന് ഇവർക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. മലപ്പുറത്ത് റമദാൻ നാളിൽ ചെന്നാൽ ഒരിറ്റ് വെള്ളം കിട്ടാതെ കിടക്കേണ്ടി വരും എന്ന് പറയുന്ന അവസ്ഥ, മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികൾ എന്ന് ഈരാറ്റുപേട്ടയെ മുൻനിർത്തി പറഞ്ഞ് വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്ന, എന്തു ചെയ്താലും എനിക്ക് പ്രശ്നമില്ല എന്ന രീതിയിൽ നാക്കിനും എല്ലിനും പല്ലിനും ഒന്നും കൂസലില്ലാതെ PCയെ അഴിച്ചുവിട്ടിരിക്കുന്ന BJP. നോക്കൂ, മീനാക്ഷിയിൽ നിന്ന് പഠിക്കേണ്ടതാണ് ഇന്ന് മീനാക്ഷി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നാടിൽ ഓരോ യുവാക്കളും ഓരോ യുവത്വവും ചരിത്രം പഠിക്കുന്നവർ, ചരിത്രത്തെ മാറ്റി എഴുതുന്നവർ എല്ലാം വലിയ രീതിയിൽ നോക്കിക്കാണേണ്ട വാക്കുകൾ.